നമ്മുടെ കഥ തുടങ്ങുന്നത് കൃഷ്ണകുമാർ എന്ന യുവശാസ്ത്രജ്ഞനിലൂടെയാണ്. യൂണിവേഴ്സിറ്റി പ്രോജക്റ്റിന്റെ ഭാഗമായി മഹർഷി എന്ന പഴയകാല ശാസ്ത്രജ്ഞനെക്കുറിച്ച് പഠിക്കുമ്പോൾ ആർക്കും കണ്ടെടുക്കാൻ കഴിയാതിരുന്നൊരു രഹസ്യം കൃഷ്ണകുമാറിനു മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നു. അതെ, മഹർഷിയുടെ അത്യന്താധുനികമായ ഒരു ടൈം മെഷീന്റെ ബ്ലൂപ്രിന്റ്. അതെങ്ങനെ പ്രവർത്തിപ്പിക്കുമെന്ന ആശങ്കയിൽ നിൽക്കുമ്പോഴാണ് കഥയിലേക്ക് ഹേമ കടന്നുവരുന്നത്. ഹേമ ഒരു മ്യൂസിയത്തിലെ ഗൈഡാണ്. മ്യൂസിയത്തിൽ നിന്ന് കാണാതായ ഒരു പഴയ വാളിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് കൃഷ്ണകുമാറിനെ ഹേമയുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ആ അന്വേഷണം പ്രണയത്തിലേക്കും ഒടുവിൽ ഈ ടൈം മെഷീനുമായി വാളിനുള്ള ബന്ധം കണ്ടെത്തലിലേക്കും അവരെ നയിക്കുന്നു. ഒരു നിർണായക നിമിഷത്തിൽ മഹർഷിയുടെ പഴയ വീട്ടിൽ വെച്ച് ടൈം മെഷീൻ പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആകസ്മികമായി അത് സജീവമാവുന്നു. ഇടിമിന്നലിന്റെയും വെളിച്ചത്തിന്റെയും അകമ്പടിയോടെ കൃഷ്ണകുമാരും ഹേമയും കാലത്തിന്റെ അതിരുകൾ ഭേദിച്ച് അജ്ഞാതമായ ഒരു ഭൂതകാലത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നു. ആ ടൈം മെഷീൻ കണ്ടപ്പോൾ കൃഷ്ണകുമാറിന്റെ ഉള്ളിൽ ഒരു തീവ്രമായ ആവേശം നിറഞ്ഞു. അയാൾ അറിയാതെ പറഞ്ഞുപോയി, "ഇതി സാധ്യമാ?" അവർ കണ്ണു തുറന്നപ്പോൾ കണ്ടത് അത്ഭുതകരമായൊരു കാഴ്ചയായിരുന്നു. 15-ാം നൂറ്റാണ്ടിലെ പ്രൗഢഗംഭീരമായ വിജയനഗര സാമ്രാജ്യം. മഹാനായ ചക്രവർത്തി ശ്രീകൃഷ്ണദേവരായയുടെ ഭരണകാലം. ആധുനിക വസ്ത്രങ്ങളണിഞ്ഞെത്തിയ അവരെ സൈനികർ പിടികൂടുന്നു. രാജാവിന്റെ മുന്നിൽ ഹാജരാക്കപ്പെട്ട കൃഷ്ണകുമാറും ഹേമയും തങ്ങളുടെ ടൈം മെഷീനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ രാജാവും കൊട്ടാരവാസികളും അമ്പരക്കുന്നു. അവരുടെ വാക്കുകൾ കേട്ട് രാജാവ് വിസ്മയിക്കുകയും ഹേമയെ തന്റെ കൊട്ടാരത്തിലെ നർത്തകിയാക്കുകയും ചെയ്യുന്നു. എന്നാൽ കൊട്ടാരത്തിലെ പ്രധാനമന്ത്രിയായിരുന്ന തിമ്മരിസു എന്ന ആൾക്ക് ടൈം മെഷീന്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാവുകയും അത് സ്വന്തമാക്കാൻ അയാൾ രഹസ്യമായി പദ്ധതികൾ മെനയുകയും ചെയ്യുന്നു. കൃഷ്ണകുമാറിനെയും ഹേമയെയും ഇല്ലാതാക്കാൻ പോലും അയാൾ ശ്രമിക്കുന്നുണ്ട്. അറിവും ശക്തിയും ഒത്തുചേർന്ന ആ മഹാരാജാവിന്റെ ശബ്ദം മുഴങ്ങി. അദ്ദേഹം സത്യത്തെക്കുറിച്ച് അരുളി ചെയ്തു, "സത്യം മാതമേ ജയം കൽഗിഞ്ചേ." നിരവധി വെല്ലുവിളികളിലൂടെയും വാൾപ്പയറ്റുകളിലൂടെയും കൃഷ്ണകുമാർ കടന്നുപോകുന്നു. തന്റെ സമർത്ഥമായ ബുദ്ധിയും അത്യാധുനികമായ ആയുധങ്ങളും ഉപയോഗിച്ച് അയാൾ ഈ പ്രതിസന്ധികളെ അതിജീവിക്കുന്നു. ഇതിനിടയിൽ രാജാവിന്റെ മകനൊരു അസുഖം വന്ന് മരണാസന്നനാകുന്നു. ടൈം മെഷീൻ ഉപയോഗിച്ച് മകനെ രക്ഷിക്കാൻ സാധിക്കുമോ എന്ന് രാജാവ് കൃഷ്ണകുമാറിനോട് ചോദിക്കുന്നു. സ്വന്തം കാലഘട്ടത്തിലേക്ക് തിരികെ പോകാനുള്ള അവസരം അടുത്തെത്തിയപ്പോൾ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ കാരണം ടൈം മെഷീൻ നിയന്ത്രണം തെറ്റി അവരെ ഭൂതകാലത്തിൽ നിന്ന് നേരെ ഒരു ഭീകരമായി ഭാവി ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. അവർ കണ്ണു തുറന്നപ്പോൾ കണ്ടത് പ്രതീക്ഷിക്കാത്ത കാഴ്ചയായിരുന്നു. 25-ാം നൂറ്റാണ്ട്. എന്നാൽ അതൊരു മനോഹരമായ ഭാവിയായിരുന്നില്ല. തകർന്ന കെട്ടിടങ്ങൾ, മലിനമായ അന്തരീക്ഷം, വിജനമായ നഗരങ്ങൾ. മനുഷ്യൻ ഭൂമിയെ എങ്ങനെ നശിപ്പിച്ചു എന്ന് ആ ഭാവി ലോകം അവർക്ക് കാണിച്ചു കൊടുത്തു. ആ കാഴ്ചകൾ കൃഷ്ണകുമാറിനെയും ഹേമയെയും വല്ലാതെ ഉലച്ചു. നാശത്തിന്റെ ആ ദൃശ്യങ്ങൾ അവരെ ഒരു വലിയ സത്യം പഠിപ്പിച്ചു. മനുഷ്യ പാപമേ പ്രപഞ്ചനാശമോ.
എങ്കിലും പ്രതീക്ഷ കൈവിടാതെ നഷ്ടപ്പെട്ടുപോയ ടൈം മെഷീനെ അവർ ആ ഇരുണ്ട ഭാവി ലോകത്ത് വെച്ച് കണ്ടെത്തുകയും ശരിയാക്കുകയും ചെയ്യുന്നു. ഭൂതകാലവും ഭാവിയും തങ്ങൾക്ക് നൽകിയ അനുഭവങ്ങളും പാഠങ്ങളും ഉൾക്കൊണ്ട് അവർ സുരക്ഷിതമായി സ്വന്തം കാലഘട്ടത്തിലേക്ക് മടങ്ങിയെത്തുന്നു. അതെ, Aditya 369 വെറും ഒരു സയൻസ് ഫിക്ഷൻ ചിത്രമല്ല. അത് സമയത്തെക്കുറിച്ചും മനുഷ്യൻ പ്രകൃതിയോട് എങ്ങനെ പെരുമാറണമെന്നതിനെക്കുറിച്ചുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അഡ്വഞ്ചർ, പ്രണയം, ത്രില്ലിംഗ് നിമിഷങ്ങൾ, വിസ്മയിപ്പിക്കുന്ന ടൈം ട്രാവൽ ആശയം, ഇവയെല്ലാം ഒത്തുചേർന്ന ഒരു ചലച്ചിത്ര വിരുന്നാണ് Aditya 369. ഇതിലെ ഗാനങ്ങളും നന്ദമൂരി ബാലകൃഷ്ണയുടെ അസാധാരണമായ അഭിനയം ഈ സിനിമയെ തെലുങ്കു സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക്കുകളിൽ ഒന്നാക്കുന്നു. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോയുടെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.